അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓണമൊക്കെ ആയപ്പം ഒരു ഒരു മാസത്തിന് പുറകെ ഒരു ഓണച്ചിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആയിരത്തി ഇരുന്നൂറ്റി നാല് രൂപ സംതിങ് നമ്മൾ അടയ്ക്കണമായിരുന്നു. അപ്പം അതിനൊരു മിനി കിറ്റാണ്. അപ്പം അത് വന്നിട്ടുണ്ട്. അപ്പം ആ കിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവരും വാ. അപ്പം ആദ്യം ഉള്ളത് അഞ്ച് കിലോ കുത്തരിയാണ്. കഴിക്കാൻ പറ്റുന്നില്ല. ഇതുണ്ടോ, അഞ്ച് കിലോ കുത്തരി. ഇതിൻ്റെ ഉള്ളിലൊരു പപ്പടം ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഞാനത് അഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. കൊണ്ടുവന്നിട്ട് ഞങ്ങളത് തുറന്നിട്ടില്ലായിരുന്നു. സക്സസ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പപ്പടം പപ്പടം ഇരിപ്പുണ്ട്. അത് ഇരുപത്തഞ്ച് രൂപയുടെ പപ്പടമാണ് കേട്ടോ. എഴുപത് ഗ്രാം എഴുപത് ഗ്രാമിൻ്റെ ഒരു പപ്പടം നമുക്ക് ഓരോന്ന് ഈ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് അഞ്ച് കിലോ കുത്തരി. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരുപാട് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി മല്ലിപ്പൊടിയാണ്. അത് എത്രയുടെയാണോ, ചെറിയ പാക്കറ്റ് മല്ലിപ്പൊടിയാണ്. നോക്കുമ്പോൾ ആവശ്യത്തിന് നോക്കിയാൽ പിന്നെ നമ്മളൊന്നും കാണത്തില്ലല്ലോ, അതാണ് പ്രശ്നം. ഏതായാലും മല്ലിപ്പൊടിയുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, തേയിലപ്പൊടിയുണ്ട്, നമ്മുടെ പായസ കിറ്റ് സേമിയ പായസമാണ്. കാണുന്നുണ്ടോയെന്നറിയില്ല. സേമിയ സേമിയ പായസത്തിൻ്റെ കിറ്റ്. അതിനകത്ത് അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിയുണ്ട്, ഏലക്കയുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പപ്പൊടി അപ്പപ്പൊടിയുണ്ട്. ഈ അപ്പത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ മറ്റേ പുതിയ ഇവിടെ വീട്ടിൽ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ മാറി താമസിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് അപ്പം ഒരാഴ്ച ഉണ്ടാക്കി. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയപ്പം അതിൽ ആ ഒരു പാത്രത്തിൽ നിന്ന് അത് വിട്ടുപോരാൻ ഭയങ്കര പാടായിരുന്നു. അത് ഞാൻ ചിലപ്പോൾ അരച്ചതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പോൾ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കടയിൽ നിന്ന് മേടിച്ച് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, ഇതുവരെ സാധിച്ചില്ല. അപ്പോൾ ഈ പൊടി കൊണ്ട് ഒരാഴ്ച ട്രൈ ചെയ്തിട്ട് വിശേഷം അറിയിക്കാം കേട്ടോ. ഇതാണ് അപ്പപ്പൊടിയുണ്ട്.
പഞ്ചസാര പഞ്ചസാരയുണ്ട്. ആ നമ്മുടെ ശർക്കര കുട്ടപ്പനുണ്ട്, കാശ്മീരി മുളക് പൊടിയുണ്ട്, മഞ്ഞൾ പൊടിയുണ്ട്. ഇത്രയും ഐറ്റംസ് ഐറ്റംസാണ് ഈ ഒരു ചെറിയ കവറിനുള്ളിലുണ്ടായിരുന്നത്. നമുക്ക് അതുകൂടെ മാറ്റി വെക്കാം. പിന്നെ പോയിട്ട് അടുത്തൊരു ചെറിയൊരു കവറിൻ്റെ ഉള്ളിനകത്തും കൂടി ഉണ്ട്. അപ്പം അതും കൂടി നമുക്ക് എന്താണെന്ന് നോക്കാം. എല്ലാവരും ഓണക്കിറ്റൊക്കെ മേടിച്ച് കാണുമല്ലോ അല്ലേ? ഇപ്പം എല്ലാം ഓണ ടൈം ആയിട്ടുള്ളൂ, ഓണ സീസൺ അല്ലേ. അപ്പം എല്ലാവരും കടയിലൊക്കെ വെളിയിലൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ല, അത്രയ്ക്കും തിരക്കാണ്. ഇത് മുഴുവനും നമ്മുടെ ഇത് നമ്മുടെ സബീനയാണെന്ന് തോന്നുന്നു, സോപ്പ് പൊടി. സോറി ഗൈസ്, ഇത് സോപ്പ് പൊടിയാണ്. ഇത് ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെ. നമുക്ക് തുണിയൊക്കെ അലക്കിയതിന് ശേഷം നമുക്ക് മുക്കി വെച്ച് ഉണക്കാം. ഷർട്ട്. പിന്നെ നമ്മുടെ ഒരു ഡോക്ടർ വാഷിൻ്റെ ഡോക്ടർ വാഷിൻ്റെ ഒരു സോപ്പ്. പിന്നെ നമ്മുടെ പാത്രം ക്ലീൻ ചെയ്യാനുള്ള ഒരു സോപ്പുണ്ട്, ടിക്ക്. ഞാൻ പെട്ടെന്ന് എക്സോയാണെന്ന് വിചാരിച്ചു, എക്സോ അല്ലാതെ ടിക്ക്. പിന്നെ നമ്മുടെ നല്ല സോപ്പ്, ഡിയേഴ്സ് എന്ന് പറഞ്ഞുള്ള ഒരു സോപ്പ്. ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു കിറ്റിനകത്തുള്ളത്. അപ്പം ഞാൻ കാണിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ഐറ്റംസ് ഉണ്ട്. ഈ പതിനാറ് ഐറ്റംസാണ് ഈ ഒരു കിറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെ ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് ഒരു കുറച്ച് കുറച്ച് വീഡിയോസ് ഇട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.